ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിവിടെ രണ്ട് മീഡിയം സൈസ് സവാള ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്തിരി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇത്തിരി മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയിലയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയില ഈ ടൈമിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട, അവസാനമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും ഈ ഒരു ടൈമിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഇവയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവസാനമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇവയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് കയറി ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അഥവാ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കൂടുതലായാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സവാള ഒക്കെ വഴറ്റാൻ തുടങ്ങി ആ ടൈമിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ എടുത്ത് വെച്ചിട്ട് മറന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സവാള വഴറ്റാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ ഇവിടെ സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ആദ്യം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലയുടെ പച്ചമണം മാറാനായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് നിങ്ങളെ താല്പര്യം പോലെ ഏതാണോ താല്പര്യം അതിനനുസരിച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ മസാലപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അല്ലാതെയുള്ള മസാലപ്പൊടികളൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തത് വലിയൊരു പച്ചമുളക് ആയതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾ എത്രയാണോ എരിവ് താല്പര്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എരിവ് കുറഞ്ഞ പച്ചമുളകൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വരെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് വീണ്ടും പറയുകയാണ്, നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച നേരത്തെ മാറ്റി വെച്ചല്ലോ മല്ലിയില, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിവിടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പും എരിവൊക്കെ എനിക്കിവിടെ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ടൈമിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എല്ലാതും ഒന്ന് ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പോരാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പം അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവ് തന്നെ പാലെടുത്തിട്ടുണ്ട്. പാല് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത പാലാണ് കേട്ടോ, തിളപ്പിച്ചതൊന്നുമില്ല. തിളപ്പിച്ചതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചൂടാറിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ മൈദ എടുത്ത അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് പാലും എടുത്തിട്ടുള്ളത്. പാല് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ബാറ്ററും റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം നമ്മളെ സ്നാക്ക്. അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് നമുക്കിത്തിരി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ എടുത്തു വെച്ച ബാറ്റർ ഉണ്ടല്ലോ, റെഡിയാക്കി വെച്ച ബാറ്ററിൽ നിന്ന് നേർ പകുതി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നമ്മൾ ഫില്ലിങ് എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫില്ലിങ് ഇതിലേക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് വീണ്ടും മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനാണ്. ഇനി നമ്മൾ മൂന്ന് കോഴിമുട്ട ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട ഇതിന് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി മാറ്റി വെച്ചല്ലോ, ഇതിന് മുകളിലായിട്ട് വീണ്ടും ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി വീണ്ടും നമ്മൾ ബാലൻസ് നേർ പകുതി എടുത്ത് മാറ്റി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് കുക്കായിട്ടില്ലെങ്കിൽ ഇത്തിരി നേരം കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. ഇപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ ഒരു രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതാണ്, അതാണ് വീണ്ടും നിങ്ങളെ കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ നെയ്യ് ഇത്തിരി ഇതിന് മുകളിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ നമ്മൾ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീണ്ടും കാണിക്കുകയാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് നെയ്യ് ഒന്നുകൂടെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്ലിപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. നമ്മളൊരു പ്ലേറ്റിലേക്ക് എന്തെങ്കിലും ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് വീണ്ടും ഇതിലേക്ക് തന്നെ വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വേറൊരു തവയിലേക്ക് വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നൊന്നും പൊട്ടിപ്പോവില്ല, ഇത്തിരി ഉറപ്പിൽ തന്നെ നിൽക്കും കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു പ്ലേറ്റിൽ എന്തെങ്കിലും വെച്ചിട്ട് മാറ്റിയിട്ട് വീണ്ടും ഫ്ലിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതിവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ടൈം കൊണ്ട് തന്നെ നമുക്ക് റെഡിയായി വരും. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മുട്ടയും മൈദയൊക്കെ വെച്ചിട്ട് ഒരു സൂപ്പർ പോള തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. പോള നമ്മൾ പല രീതിയിലും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനൊക്കെ നല്ല ഫീഡ്ബാക്കും തന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മധുരമുള്ള പോളയാണെങ്കിലും മധുരമില്ലാത്ത പോളയാണെങ്കിലും പല രീതിയിലും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ സിമ്പിൾ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. മുട്ടയും മൈദയൊക്കെ നമ്മളെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ സവാളയൊക്കെ എന്തായാലും നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. ഇതൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ സവാള വഴറ്റിയിട്ട് നമ്മൾ മുട്ടയാണ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തിട്ട് ഇതിന് പകരം നിങ്ങൾക്ക് ചെമ്മീൻ വെച്ച് കൊടുക്കാവുന്നതാണ്. അതേപോലെ വലിയ വലിയ ഫിഷൊക്കെ ഉണ്ടെങ്കിൽ മുള്ളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് നമുക്ക് സവാള വഴറ്റിയെടുത്ത് മസാല റെഡിയാക്കി എടുക്കുമ്പോൾ അതിൽ വെച്ചിട്ട് ചെയ്യാം. മീൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കനോ മട്ടനോ അല്ലെങ്കിൽ ബീഫോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് മസാലയിൽ. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാം. നമ്മൾ മുട്ട കൊണ്ടായത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ വെറൈറ്റിക്ക് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ട് സവാളയിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം.
ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ പോള ഇരിക്കുന്നത്. അടിപൊളി പോളയാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്കാണെങ്കിലും നന്നായിട്ട് ഇഷ്ടമാവും. പുറകുവശമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ റെഡിയാക്കി എടുക്കുമ്പോൾ കരിഞ്ഞു പോകുന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അടിയിൽ ഒരു തവയോ ഒരു അടപ്പോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് പാന് വെച്ച് കൊടുക്കുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ പോള തന്നെയാണ്. കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എരിവുള്ള സ്നാക്കൊക്കെ റെഡിയാക്കി എടുത്ത് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക്, ചിലവർക്കൊക്കെ മധുരമുള്ള സ്നാക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സ്നാക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.